പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഉത്തമ വിശ്വാസം എന്ന കഥ കേൾക്കൂ. എങ്ങോട്ടാ ചില്ലു നേരം വെളുത്തപ്പോഴേക്കും കുടയുമായി, അതും ഈ കൊടും വേനൽക്കാലത്ത്? മിട്ടുമുയൽ ചോദിച്ചു. ഞാനേ കാട്ടുമുത്തപ്പൻ കോവിലിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാനും അങ്ങോട്ട് തന്നെയാണ്. അല്ല, ഈ കൊടും വേനലിൽ കുട എന്തിനാ? അതാ സംശയം. കാട്ടുമൃഗങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ മഴ പെയ്യുമല്ലോ, അപ്പോൾ കുട വേണ്ടേ? ഹ, പെയ്താ പെയ്തു, അത് വിചാരിച്ച് ഇപ്പോഴേ കുട കൊണ്ടുപോണോ? ചിന്നുവലി ചില്ലുവിനെ കളിയാക്കി. മരമരമണ്ട മരമണ്ട, മഴയില്ലാത്തൊരു കാലത്ത് കുടയും കൊണ്ടെങ്ങോട്ടാ, വെറുതെ മൃഗങ്ങൾ കളിയാക്കും. കൂട്ടുകാരനായ ചിപ്പു അവനോട് പറഞ്ഞു. മഴ പെയ്യുമെന്നെനിക്ക് വിശ്വാസമാണ്. ഞാനേ എൻ്റെ പൊത്തെല്ലാം ഭദ്രമായി മൂടിവെച്ചു. ഉണങ്ങിയ വിത്തുകൾ മണ്ണിൽ ആഴത്തിൽ കുഴിച്ചിട്ടു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മഴ പെയ്താൽ ഒന്നിനും ഒരു താമസം വേണ്ട, ചില്ലു ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അങ്ങനെ അവർ മലമുത്തപ്പൻ കോവിലിലേക്ക് വരിവരിയായി നടന്നു. നിരവധി എലികളും അണ്ണാന്മാരും മുയലുകളും മാനുകളും കുരങ്ങന്മാരും പ്രാർത്ഥനയ്ക്കായി മലമുകളിലെത്തുന്നുണ്ട്. മലമുത്തപ്പൻ കോവിലിലെ കരടിയപ്പൂപ്പൻ അവരോട് പറഞ്ഞു, എല്ലാവരും വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മഴ ദൈവങ്ങൾ പ്രസാദിക്കും, നമുക്ക് നല്ല മഴ കിട്ടും. മഴയെ മനസ്സിൽ ധ്യാനിച്ച് മടികൂടാതെ പ്രാർത്ഥിക്കൂ, മഴ ദൈവങ്ങൾ കനിഞ്ഞീടിൽ മഴ പെയ്തിടും കട്ടായം. കരടിയപ്പൂപ്പൻ അവർക്ക് പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തു. മാരിമഴയെ പെയ്താലും മാനമിരുണ്ടു കറുത്താലും വേനൽ ചൂടിതു മാറാനായി മഴ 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 പെയ്യട്ടെ. മൃഗങ്ങൾ ഒരേ ശബ്ദത്തിൽ ഏറ്റുപാടി, മാഴിമഴ ഇതു പെയ്യട്ടെ, മഴ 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 പെയ്യട്ടെ. കുറേ നേരം അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കുറേ നേരം കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായി മാനം ഇരുണ്ടു കറുത്തു. കൊടുംവെയിൽ മാറി ഇടിവെട്ടി മഴ പെയ്തു. മൃഗങ്ങൾ നാലുപാടും ചിതറിയോടി. ചില്ലു കുട നിവർത്തിപ്പിടിച്ച് പ്രാർത്ഥന തുടർന്നു. കരടിയാശാൻ പോലും അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം ചില്ലുവിനടുത്തെത്തി പറഞ്ഞു, മോനെ, നീയാണ് യഥാർത്ഥ വിശ്വാസി. എല്ലാവരും സംശയത്തോടെ മഴയ്ക്കായി പ്രാർത്ഥിച്ചപ്പോൾ നീ മഴ പെയ്യുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. യഥാർത്ഥത്തിൽ നിന്റെ പ്രാർത്ഥനയാണ് മഴ ദൈവങ്ങൾ കേട്ടത്. വിശ്വാസത്തിൻ്റെ ശക്തി തന്നെ. കരടിയാശാന്റെ വാക്കുകൾ കേട്ട് ചില്ലു വിനയത്തോടെ തലകുനിച്ചു. അവനെ കളിയാക്കിയവർ നാണിച്ചുപോയി.